എല്ലാ യു ഡി എഫിൽപ്പെട്ടവർക്കും എൽ ഡി എഫിൽപ്പെട്ടവർക്കും ബി ജെ പിയിൽപ്പെട്ടവർക്കും ജനനേതാക്കൾക്കും മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും ഈ ദുരന്തമുണ്ടായ വീടുകളിൽ പോകേണ്ട ഉള്ള കാര്യമുണ്ട്. അപ്പോൾ ആ ദുരന്തമുള്ള വീടുകളിൽ ചെന്ന് അവരെ ആശ്വസിപ്പിക്കാനും ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾ പറയുന്നതിന് വേണ്ടി പോകുമ്പോൾ റോഡിൽ നിന്ന് ഒരു പുതിയൊരു അപകടം കൂടെ ഉണ്ടാവുന്ന രൂപത്തിൽ പിന്നെ വാഹനം മുന്നിൽ ചാടുക, കൂടി കാണിക്കുക, അതൊരു ഗുണപരമായ കാര്യമല്ല. അപ്പം അത് ഇപ്പോൾ അവരാരും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഈ കരിങ്കൊടി കാണിക്കാനും തടയാനും വന്നവരാരും ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ലല്ലോ. ആദ്യ ദിവസം ഞാൻ പോവാത്തത് ഒരു സംഘർഷം ഞാനായിട്ടുണ്ടാക്കേണ്ടെന്ന് ഉദ്ദേശിച്ചാണ് പോകാത്തത്. സംഘർഷം ഉണ്ടാക്കണ്ടെന്ന് ഉദ്ദേശിച്ചാണ് പോകാത്തത്. അല്ലെങ്കിൽ പിന്നെ കേരളത്തിലെ പിന്നെ സി പി എമ്മിന്റെ സ്വാധീനവും എല്ലാം വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഏത് സ്ഥലത്തും ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അതൊന്നും ആരും ചെറുക്കാനും പോകുന്നില്ല, ആരും തടുക്കാനും പോകില്ല. ചെറുത്താലും തടുത്താലും അതിനെ അതിജീവിച്ച് പോകാനുള്ള ശേഷിയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും ഉണ്ട്. പിന്നെ പോലീസിനെ ഉപയോഗിച്ചൊന്നും ഞങ്ങൾ അവിടെ പിന്നെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇത് നമുക്കിനി നമ്മൾ ആ മാന തിരിച്ചു കിട്ടിയില്ല. അതിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് പൂർണ്ണമായി ആ കുടുംബത്തോടൊപ്പമാണ്. ഗവൺമെൻറ് അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി പാടില്ല. ഉദാഹരണം, മരണ വീട്ടിൽ ചെന്ന് ചെന്ന് പോകുന്ന ജനനേതാക്കളെ, മന്ത്രിമാരെ റോഡിൽ കരിങ്കൊടി കാണിച്ച് തടയുക, വണ്ടിയുടെ മുന്നിൽ ആത്മഹത്യാ സ്ക്വാഡ് പോലെ എടുത്തിയാടുക, ഇത് നമ്മൾ നല്ല രീതിയല്ല. എല്ലാ യു ഡി എഫിൽപ്പെട്ടവർക്കും എൽ ഡി എഫിൽപ്പെട്ടവർക്കും ബി ജെ പിയിൽപ്പെട്ടവർക്കും ജനനേതാക്കൾക്കും മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും ഈ ദുരന്തമുണ്ടായ വീടുകളിൽ പോകേണ്ട ഉള്ള കാര്യമുണ്ട്. അപ്പം ആ ദുരന്തമുള്ള വീടുകളിൽ ചെന്ന് അവരെ ആശ്വസിപ്പിക്കാനും ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾ പറയുന്നതിന് വേണ്ടി പോകുമ്പോൾ റോഡിൽ നിന്ന് ഒരു പുതിയൊരു അപകടം കൂടെ ഉണ്ടാവുന്ന രൂപത്തിൽ പിന്നെ വാഹനം മുന്നിൽ ചാടുക, കൂടി കാണിക്കുക, അതൊരു ഗുണപരമായ കാര്യമല്ല. അപ്പം അത് ഇപ്പോൾ അവരാരും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഈ കരിങ്കൊടി കാണിക്കാനും തടയാനും വന്നവരാരും ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ലല്ലോ. ഇപ്പോൾ കെ എസ് ടി എ അധ്യാപക സംഘടന അഞ്ച് പത്ത് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് അഞ്ച് ലക്ഷം രൂപ കൈ കൈമാറി കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കെട്ടിടം വെച്ച് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തന്നെ ഒരു അത്യാവശ്യ പോക്കറ്റ് മണി എന്നുള്ള നിലയിൽ ഉടനെ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ ഗവൺമെൻറ് കൊടുക്കുകയാണ് ആ കുട്ടിയുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി. ഇത് കൂടാതെ അവൻ്റെ പിന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇത്തരം തീരുമാനങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഏത് കാലഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്?
നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അന്വേഷണം നടത്തി ഉണ്ടായ കാര്യങ്ങളുടെ മേൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം ഏത് കാലഘട്ടത്തിലാണ് നടന്നിട്ടുള്ളത്? ഒരു കാലഘട്ടത്തിലും നട- നട- നടന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിനെ അംഗീ- അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം വിദ്യാഭ്യാസ മന്ത്രിയും അത് ആ പിന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയും അതേപോലുള്ള നേതാക്കന്മാർ ചെല്ലുമ്പോൾ ചാ ഒളി ഒളിച്ചിരുന്ന് ചാടിയിരുന്ന് കരിങ്കോടി, എന്തിനാ കരിങ്കോടി ഞങ്ങൾക്കെതിരെ കാണിക്കുന്നത്? ഇത്രയും ദിവസമായല്ലോ ഈ കരിങ്കോടി കാണിക്കുന്നവർ ഒരു രൂപ സഹായിക്കാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? കരിങ്കൊടി കാണിക്കലാണ് സഹായം എന്ന് പറയുന്നത്. അവിടെ വരുന്ന നേതാക്കന്മാരെ തിരിച്ച് പിന്നെ അവിടെ ലാത്തി ചാർജ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒ- ഒന്നാമത്തെ ദിവസം ആദ്യ ദിവസം ഞാൻ പോവാത്തത് ഒരു സംഘർഷം ഞാനായിട്ടുണ്ടാക്കേണ്ടെന്ന് ഉദ്ദേശിച്ചാണ് പോകാത്തത്. സംഘർഷം ഉണ്ടാക്കണ്ടെന്ന് ഉദ്ദേശിച്ചാണ് പോ- പോകാത്തത്. അല്ലെങ്കിൽ പിന്നെ കേരളത്തിലെ ക- പിന്നെ സി പി എമ്മിന്റെ സ്വാധീനവും എല്ലാം വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഏത് സ്ഥലത്തും ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് പോകാനുള്ള ആ, എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അതൊന്നും ആരും ചെറുക്കാനും പോകുന്നില്ല, ആരും തട- തടുക്കാനും പോകുന്നില്ല. ചെറുത്താലും തടുത്താലും അതിനെ അതിജീവിച്ച് പോകാനുള്ള ശേഷിയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും ഉണ്ട്. പിന്നെ പോലീസിനെ ഉപയോഗിച്ചൊന്നും ഞങ്ങൾ അവിടെ ഉം, പിന്നെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പോകാത്തത്. അപ്പം അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യും. ബാക്കി നമുക്ക് ഉ- ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം നടത്താം, കൂട്ടായി നമുക്ക് ച- ചർച്ച ചെയ്യാം. കൂട്ടായി നമുക്ക് ചർച്ച ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ചർച്ച ചെയ്ത് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ഒരു ബു- ബുദ്ധിമുട്ടുമില്ല. പക്ഷേ വെല്ലുവിളി അത് ഗു- ഗുണപരമായിട്ടുള്ള കാര്യമല്ല. മരണവീട്ടിൽ പോലും നേതാക്കന്മാരെ പോകാൻ സമ്മതിക്കാതെ പതിയിരുന്ന് ഏഹ് പിന്നെ പതിനഞ്ച് ഇരുപത് മുപ്പതും ആൾക്കാർ പതിയിരുന്ന് കാറിന് മുമ്പ് എടുത്ത് ചാടി, അതും അതും കൂടെ പുതിയൊരു അപകടം ഉണ്ടായി ഒരു രക്തസാക്ഷി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഈ സമരത്തിലൂടെ വീണ്ടും ഒരു രക്തസാക്ഷി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് യു ഡി എഫും ബി ജെ പിയും നടത്തുന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുക. കാരണം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരം കാര്യങ്ങൾ ലൈവായിട്ട് അവർക്ക് നിർത്തണം. അല്ല, ചെയ്ത ഇത്രയും ചെയ്ത നല്ല കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്ക് ഒരു പിന്നെ പറഞ്ഞില്ലല്ലോ. അപ്പം അതൊന്നും ഉം, നമ്മ- അതൊന്നും വെച്ച് നമ്മളെ നമ്മളോട് പിന്നെ ഏഹ്, നിലപാട് സ്വീകരിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ള കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.